പത്ത് മുപ്പത് വർഷം മുമ്പ് ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുമതം സ്വീകരിച്ചത് മുതൽ എന്നെ കൊല്ലണം എന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആശയം അവരുടെ മനസ്സിലുണ്ടായിരുന്നു.
തുടങ്ങി. ഉം. ഉം.
അതിനവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. കാലങ്ങൾ പുരോഗമിച്ച് സോഷ്യൽ മീഡിയ ഇത്രത്തോളം വളർന്നതിന് ശേഷം അതത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയ അവർ രണ്ടാമത്തെ തരം കൊലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ പിന്നെ ഉം.
പേര് ക്യാരക്ടർ അസാസിനേഷൻ എന്നാണ്. ഒരു മനുഷ്യന്റെ സൽപ്പേരിനെ കംപ്ലീറ്റ് ഇല്ലാണ്ടാക്കുക എന്നത്.
എൻ്റെ പൊന്നാര സുലൈമാനെ, സോറി, എൻ്റെ പൊന്നാര മാരിയോ ജോസഫേ, ഇതിൻ്റെയൊക്കെ ട്രെൻഡ് കഴിഞ്ഞ് ഇതൊക്കെ ഊച്ചാളിത്തരം. ഇതൊക്കെ ആരിഫ് ഹുസൈൻ ഇറക്കി, രാമസിംഹൻ ഇറക്കി, ഇങ്ങനെ കുറേ ആളുകൾ എന്നെ കൊല്ലാൻ വരുന്നത്, എന്നെ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നതൊക്കെ പറഞ്ഞ് സഹതാപം, ആളുകളുടെ സഹതാപം വാങ്ങി അതിലൂടെ എങ്ങനെ എങ്ങനെ ഞം ഞമ്മ അതിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞ് ആ ട്രെൻഡ് കഴിഞ്ഞ് അപ്പോൾ ആളുകൾക്ക് കുറേയൊക്കെ ബോധം വെച്ച് ആളുകളൊക്കെ പ്രബുദ്ധരായി. ഇതൊന്നും ഇപ്പം ചിലവാതില്ല. പുതിയതല്ലെങ്കിൽ എന്തെങ്കിലും ഇറക്ക്. നീ ലോകം മുഴുവൻ നടന്ന് ചാരിറ്റി നടത്തി, ആളുകളെ ഇന്ന് പൈസ പിരിച്ച്, അതുപോലെ തന്നെ ആളുകൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നടത്തി, എല്ലാവരും നന്നാകണം, എല്ലാവരും ഭാര്യനെ പരസ്പരം നന്നായിട്ട് സ്നേഹിക്കുന്നവരാണ്, നാട് മുഴുവൻ നടന്ന് മോട്ടിവേഷൻ നടത്തി, എല്ലാവരും നന്നാക്കാൻ ശ്രമിച്ച് അവസാനം എന്താ, ഒരു സുപ്രഭാതത്തിൽ സ്വന്തം ഭാര്യ തന്നെ ചോരയെ കുളിച്ചോണ്ട് വരികയാണ്. നീ ടി വി ബോക്സ് വെച്ച് അടിച്ച് ആ പെണ്ണിനെ കൊല്ലാക്കൊല ചെയ്ത് നാട് മൊത്തം നാറി. അതിന് ഞങ്ങൾ മുസ്ലിങ്ങൾ എന്ത് ചെയ്യാനാണ്? ഇനി ആ നഷ്ട നഷ്ടപ്പെട്ടു പോയ ആത്മാഭിമാനം ഇനി വീണ്ടെടുക്കണം. അതിനെന്ത് ചെയ്യണം? മുസ്ലിങ്ങൾ എന്നെ കൊല്ലാൻ വരുന്നേ, മുസ് ക്രിസ്ത്യാനികൾക്കൊക്കെ ബോധം വെച്ചെന്നേ. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് ഇതിനൊന്നും സമയമില്ല. ഇന്നൊരു കന്യാസ്ത്രീ കണ്ടില്ലേ? ഇപ്പൊ നിലവിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകൾ നിങ്ങൾ കാണുന്നില്ലേ? കന്യാസ്ത്രീകൾ അവർ കടന്നു വന്ന പീഡന പർവ്വം, അവരനുഭവിച്ച പീഡന പർവ്വത്തെക്കുറിച്ച് ഏഷ്യാനെറ്റിൽ തുറന്നു പറയാണ്. അവരാ തിരുകുപ്പായി വിട്ടുകൊണ്ട് തന്നെ അവർ നേരിടേണ്ടി വന്ന പ്രത്യാഘാതം ആരിൽ നിന്നാണ്? അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ട, അവർക്ക് തുണയാകേണ്ട, തണലാകേണ്ട സഭയിൽ നിന്ന് അവരനുഭവിക്കേണ്ടി വന്ന പീഡന പർവ്വങ്ങൾ അത് തുറന്നു പറയുകയും സർക്കാർ അവരോടൊപ്പം നിൽക്കാം, പ്രോസിക്യൂഷനെ അവർക്ക് വേണ്ടി വെച്ചു കൊടുക്കാൻ സർക്കാർ പോലും സന്നദ്ധമായി വന്നിരിക്കുകയാണ്. അത്തരം ദുർഘടമായ സാഹചര്യത്തെ അഭിമുഖീകരിച്ചിരിക്കുകയാണ് സഭകൾ പോലും. അവർക്ക് ഈ നിന്റെ പൂത്ത കേസൊന്നും ഏറ്റെടുക്കാൻ അവർക്ക് സമയമില്ല. അവർക്ക് ഇതുപോലത്തെ വൃത്തികെട്ട ചർച്ചകൾക്കൊന്നും അവർക്ക് താല്പര്യമില്ല. നീ വേറെ എന്തെങ്കിലും വഴി നോക്ക്. ഇത് ട്രെൻഡ് കഴിഞ്ഞ് ഇത് രാമസിംഹനും അതുപോലെ തന്നെ ആരിഫ് ഹുസൈനൊക്കെ ഇറക്കി നോക്കിയതൊന്നും ഇവിടെ ചാലുവാകത്തില്ല. അല്ലെങ്കിൽ തന്നെ ഫാദറെ സുലൈമാനെ, നീ ഇസ്ലാമിൽ നിന്ന് പോകുന്നത് ഇസ്ലാമിന് എന്താ നഷ്ടം? ഇവിടെ മെമ്പർഷിപ്പ് പോലും കെട്ടിക്കിടക്കുന്ന ഇവിടെ കുറെ ആളുകൾക്ക് ഇപ്പൊ ഈ ഇത്തവണ ഇഷ്ടംപോലെ മെമ്പർഷിപ്പ്, ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ വന്ന് കെട്ടിക്കിടക്കുകയാണ്. അതെല്ലാവർക്കും കൊടുക്കാൻ പറ്റാതെ തന്നെ നിരാശയിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഈ സൈസ് അലിക്കുടുത്ത സാധനങ്ങളൊന്നും വേണ്ടെന്നേ. അത് ആദ്യം മനസ്സിലാക്കി. ഇവിടെ ഉള്ളവരെ ഇവിടെ ഉള്ളവരെ തന്നെ നിറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ പുതിയ ആളെയൊന്നും വേണ്ട. സോ എന്നെ കൊല്ലാൻ വേണ്ടി എന്നെ പിന്നാലെ ഇങ്ങനെ ആളുകൾ നടക്കുകയാണ്. അത് നീ ആരാ സുലൈമാനെ? നീ മനസ്സിലാക്ക്, നീ ആരാ?
നിന്നെ ഉപദ്രവിച്ചിട്ട് എന്ത്, നീ ഉള്ളത് കൊണ്ട് ഇപ്പൊ എന്ത് പ്രശ്നമാണ്? ഇപ്പൊ ഫാദർ സുലൈമാൻ എത്ര കാലം കൊണ്ട് ഈ കള്ള ഞാൻ ധാർമ്മികയായി എന്നെ ഒമ്പതാമത്തെ വയസ്സിലാക്കി എന്തെല്ലാം നുണകളും കള്ളത്തരങ്ങളും ഒക്കെ ഈ പാവപ്പെട്ട ക്രൈസ്തവരെ പറ്റിക്കാൻ വേണ്ടി നടത്തി. നിന്റെ വയറ് നിറഞ്ഞു, നിന്റെ ഒപ്പം ജീവിച്ച പ്രിയ എന്താ ആ പ്രിയ പത്നിയുടെ വയറ് നിറഞ്ഞു, നീ കുറെ സമ്പത്തുണ്ടാക്കിയെന്നല്ലാതെ എത്ര മനുഷ്യന്മാരെ, പലരും നിരാലംബരും നിസ്സഹായരുമായ മനുഷ്യരെ, ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത മനുഷ്യരെ കൂടെ ചേർത്തു എന്നല്ലാതെ ഏത് ക്വാളിറ്റിയുള്ള മനുഷ്യൻ നിന്റെ ഒപ്പം വന്നു? നീ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞു ഏത് മനുഷ്യൻ? ഒരാൾ ഉദാഹരണത്തിന് ഒരു ക്വാളിറ്റിയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ നിന്റെ ഒപ്പം നിന്റെ ആശയം ശരിയാണെന്ന് പറഞ്ഞു വന്ന ഒരാളെ ഉദാഹരണത്തിന് കാണിക്കാൻ കഴിയുമോ? അരയാളെ കാണിക്കാൻ കഴിയത്തില്ല, അരയാളെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുലൈമാനെ, നീ ഇവിടെ ജീവിച്ചിരിക്കണമെന്നാണ് കാലത്തിന്റെ ആവശ്യം. കാരണം അറിയോ, നിങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ദേ ഇസ്ലാം വിട്ട ഫാദർ സുലൈമാനെ കണ്ടില്ലേ? സുലൈമാൻ എന്ത് നേടി? സുലൈമാൻ എന്ത് സന്ദേശം കൊടുത്തു? സുലൈമാൻ പറഞ്ഞ സത്യം ആണ് എങ്കിൽ ആ സത്യത്തിനൊപ്പം എത്ര മനുഷ്യന്മാർ കൂടിയെന്ന് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കേണ്ട അങ്ങനെയാണ്. ആകെ ചെയ്ത ഒറ്റ കാര്യമുള്ളൂ, ലോകം മുഴുവനും താളത്തിലും മേളത്തിലും താളാത്മകമായും ഒക്കെ പറഞ്ഞ് ആളുകളെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ഒടുവിൽ പൂച്ച പുറത്തിയാടി എന്ന് പറഞ്ഞ പോലെ സ്വന്തം ഭാര്യ തന്നെ ചോരയെ കുളിച്ചു കൊണ്ടുവന്ന് ഇത് കണ്ടില്ലേ, ഇതാണ് നിന്റെ തനി നിറമെന്ന് അവർ കാണിച്ചു തന്നു. അന്നും ഫ്രോഡ്, എന്നും ഫ്രോഡ്, ഇന്നും ഫ്രോഡ്.